സംസ്ഥാന ചലച്ചിത്ര അവാർഡിനൊപ്പം ഡോക്യുമെന്ററികളെയും ഷോർട്ട് ഫിലിമുകളെയും ഉൾപ്പെടുത്താത്തതിൽ പ്രതിഷേധം. സിനിമാ കോൺക്ലേവിൽ സിനിമാ പ്രവർത്തകർ ഈ വിഷയം ചൂണ്ടിക്കാട്ടിയിട്ടും പരിഗണിച്ചില്ല എന്നാണ് പരാതി.
മുൻകാലങ്ങളിൽ ഡോക്യുമെന്ററി, ഷോർട്ട് ഫിലിം എന്നിവയ്ക്കുള്ള പുരസ്കാരങ്ങളും സംസ്ഥാന ചലച്ചിത്ര അവാർഡ് പ്രഖ്യാപനത്തിനൊപ്പമാണ് അറിയിച്ചിരുന്നത്. എന്നാൽ നിലവിൽ ഇത് ടെലിവിഷൻ അവാർഡിനൊപ്പമാണ് പരിഗണിക്കുന്നത്. ഇത് തിരുത്തണമെന്നാണ് മൂവി ഫോർ ഇൻഡിപെൻഡൻസ് മൂവ്മെന്റ് പ്രവർത്തകർ ആവശ്യപ്പെടുന്നത്. ചലച്ചിത്രത്തെ പോലെ പ്രാധാന്യത്തോടെയും ഗൗരവത്തോടെയും ഡോക്യുമെന്ററികളെയും ഷോർട്ട് ഫിലിമുകളെയും കാണണമെന്ന് ഇവർ പറയുന്നു.
സിനിമയുടെ ഏറ്റവും ഗൗരവമുള്ള രൂപങ്ങളായ ഇൻഡിപെൻഡൻറ്റ് സിനിമകൾ, ആർട്ട് സിനിമകൾ, അതുപോലെ ഡോക്യുമെൻ്ററി സിനിമകൾ, ഹ്രസ്വചിത്രങ്ങൾ, ഇത്തരം കാറ്റഗറിയെ ഒരു രണ്ടാംകിട പരിഗണനയാണ് കേരള ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. പക്ഷേ കേരള ഗവൺമെൻറ് ഇത് വർഷങ്ങളായിട്ട് ഈ കോൺക്ലേവിലടക്കം അത് ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്. അതിനും വർഷങ്ങൾക്ക് മുന്നേ തന്നെ ഇത് ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്.
നിരവധി പോരായ്മകളുണ്ടെങ്കിലും ദേശീയ ചലച്ചിത്ര അക്കാദമി ഇക്കാര്യം പരിഗണിക്കുന്നുണ്ട്. ഇത് ഹ്രസ്വ ചലച്ചിത്ര പ്രവർത്തകർക്കും ഡോക്യുമെന്ററി തയ്യാറാക്കുന്നവർക്കും നൽകുന്ന ആത്മവിശ്വാസം ചെറുതല്ലെന്നും സംഘടന വ്യക്തമാക്കുന്നു. ടെലിവിഷൻ അവാർഡിനൊപ്പം കൂട്ടിയൊട്ടിച്ച് വിതരണം ചെയ്യേണ്ട ഒന്നല്ല ഈ മേഖലയിലെ പുരസ്കാരങ്ങളെന്നും സംസ്ഥാന ചലച്ചിത്ര അവാർഡിനൊപ്പം തന്നെയാണ് പുരസ്കാരങ്ങൾ നൽകേണ്ടതെന്നും മൂവി ഫോർ ഇൻഡിപെൻഡൻസ് മൂവ്മെന്റ് ആവശ്യപ്പെട്ടു. ന്യൂസ് മലയാളം, കോഴിക്കോട്.